Ernakulam Angamaly അതിരൂപതയിൽ നിന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും കൂരിയ അംഗങ്ങളും ഇറങ്ങിപ്പോയി. syro malabar സിനഡ് പിതാക്കന്മാരുടെ പിടലപ്പിണക്കവും ധാർമ്മികതയില്ലായ്മയും അധികാര ധാർഷ്ട്യവും മൂലം എറണാകുളം അങ്കമാലി അതിരൂപത അതിഗുരുതരവുമായ പ്രതിസന്ധിയിലെത്തിയിരിക്കുകയാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനോട് എട്ട് ഡീക്കന്മാർക്ക് പട്ടം നൽകുന്നതുവരെ സഹകരിക്കുകയില്ല എന്ന് പറഞ്ഞ കൂരിയ അംഗങ്ങൾ എല്ലാവരും ഇന്നലെ അതിരൂപത ആസ്ഥാനത്ത് നിന്നും ഇറങ്ങിപ്പോയെന്നും അതിനു പിന്നാലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും അരമന വിട്ടിറങ്ങിയെന്നുമാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് അതിരൂപതയിലെ വൈദിക പ്രതിനിധികളും അൽമായ പ്രതിനിധികളും മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രത്യേക അനുവാദ പ്രകാരം തലശ്ശേരി ആർച്ച് ബിഷപ്പും syro malabar സിനഡ് സെക്രട്ടറിയുമായ ആർച്ച് bishop ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ സാന്നിധ്യത്തിൽ വെച്ചുണ്ടായ സമവായ ഫോർമുലയെ അട്ടിമറിച്ചതാണ്. സിനഡിലെ ഒരു ലോബി ശക്തമായി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായാണ് സിനഡിന്റെ media commission chairman archbishop Thomas Tharayil September ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പുറത്തിറക്കിയ പത്രപ്രസ്താവനയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ സമവായത്തെ തള്ളിപ്പറഞ്ഞിരിക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പിന്റെ പോലും കൈയും കാലും കെട്ടിയാണ് സിനഡിലെ ശക്തമായ ലോബി ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമാക്കുന്നത്. അതിരൂപതയിലെ വൈദികരും അൽമായരും സമവായത്തിലെത്തിയതും നൂറിലധികം പള്ളികളിൽ കടമുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചകളിലും ഒരു കുർബാന സിനഡ് രീതിയിൽ അർപ്പിച്ചതും അതിരൂപതയിലെ എട്ട് ഡീക്കന്മാർക്ക് എത്രയും വേഗം പട്ടം നൽകുമെന്ന ഉറപ്പിലാണ്. ആ ഉറപ്പാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ സ്ഥിരം സിനഡിലെ ചില അംഗങ്ങളെ കൂട്ടുപിടിച്ച് അട്ടിമറിച്ചത്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണം. ഡീക്കന്മാർ സിനഡ് ആവശ്യപ്പെടുന്ന പ്രതിജ്ഞ ഒപ്പിട്ട് കൊടുക്കുവാൻ തയ്യാറാണ്. അതോടൊപ്പം അവർ ഈ അതിരൂപതയിൽ സേവനം ചെയ്യുന്നവരായതുകൊണ്ട് അവർക്ക് നിയമനം ലഭിക്കുന്ന മുറയ്ക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലുവാനുള്ള അവകാശവും അനുവാദവും അവർക്ക് ലഭിക്കണം. അതുവരെ ഞങ്ങൾ ശക്തമായ പോരാട്ടം തുടരുന്നതാണ്. ഞങ്ങളുടെ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം കൊടുക്കാതെ ഞങ്ങളുടെ ഒരിടവകയിലും വെച്ച് മറ്റ് സന്യാസ സഭകളിലെയോ മിഷൻ രൂപതകളിലെയോ ഡീക്കന്മാർക്ക് പട്ടം നൽകാൻ വിശ്വാസികളായ ഞങ്ങൾ അനുവദിക്കുകയുമില്ല. മറ്റൂർ പള്ളി വികാരി ഫാദർ ജേക്കബ് മഞ്ഞളിയെ സിനഡാനുകൂലികൾ മർദ്ദിച്ചതിനെ വൈദിക യോഗം ശക്തമായി അപലപിച്ചു. ഇത്തരം സംഭവങ്ങൾ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ വിശ്വാസികൾ കൈകെട്ടി നിൽക്കുകയില്ലെന്ന് മറ്റൂർ പള്ളിയിലെ വിശ്വാസി സമൂഹം അവരുടെ പ്രതിഷേധങ്ങളിലൂടെ വ്യക്തമാക്കി. syro malabar സഭ ഒരു വ്യക്തിഗത സഭയാണെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ അനാവശ്യമായി എല്ലാ തീരുമാനങ്ങളും പൗരസ്ത്യ കാര്യാലയത്തിന്റെ ചുമലിൽ വയ്ക്കേണ്ട കാര്യമില്ല. ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ മാർ ബോസ്കോ പുത്തൂർ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനം രാജിവെക്കട്ടെ എന്ന് ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ ആവശ്യപ്പെട്ടു. നന്ദി.